ഹരേ കൃഷ്ണ. സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു. ഇന്ന് നവരാത്രി മഹോത്സവത്തിൻ്റെ പ്രഥമ ദിനമാണിന്ന്. ഇന്നു മുതൽ നമ്മൾ ലോകമംഗളകാരിണിയായ എല്ലാ ഭൗതിക സുഖങ്ങളും തരുന്ന, ഭൗതിക മോഹങ്ങളിൽ നിന്നും വേർപെടുത്തുന്ന, ഭഗവാനിലേക്കുള്ള വഴി തുറന്നു തരുന്ന ആ മഹാ മായ മഹാശക്തിയുടെ ആരാധനാ ദിവസങ്ങളാണ് ഈ ദിവ ഈ ഒൻപത് ദിവസങ്ങളിലായി നാം ആചരിക്കുന്നത്. ഭൂമിയിൽ നാം ജീവിക്കുമ്പോൾ നമുക്ക് വേണ്ടുന്ന എല്ലാ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും പൂർത്തീകരിക്കുന്ന ദേവി ഇവിടുത്തെ ആഗ്രഹ പൂർത്തീകരണത്തിനോടൊപ്പം തന്നെ ഭഗവാനിലേക്കുള്ള ദൂരം കുറയ്ക്കുവാൻ ദേവിയെ ദേവിയെ ആരാധിക്കുന്നത് വഴി, ദേവിയുടെ കടാക്ഷം നമ്മളിൽ ലഭിക്കുന്നത് വഴി, ദേവി പ്രീതി ലഭിക്കുന്നതിലൂടെ നമുക്ക് സാധ്യമാകുന്നു. ഈ ഭൗതിക പ്രപഞ്ചത്തിൽ മഹാമായ എന്നുവെച്ചാൽ മഹാശക്തിയായ ആ ബ്രഹ്മത്തിൽ തന്നെ അന്തർലീനമായിരിക്കുന്ന ആ യോഗമായ, ഭഗവാനിൽ തന്നെ യോഗം ചെയ്തിരിക്കുന്ന, കൂടി ഇരിക്കുന്ന, ഒന്നിച്ചിരിക്കുന്ന ആ മായാശക്തിയുടെ ആ വലയത്തിലേക്ക് ഭൂമിയിൽ പിറന്നു വീഴുന്ന ഓരോ ജീവജാലങ്ങളും മായ വിഭ്രമത്തിൽ കിടന്നുഴലുമ്പോൾ ദേവി ആ മായയ്ക്ക് മറുകര എത്തിക്കുവാനും നമ്മെ സഹായിക്കുന്നു. നമ്മിൽ നമ്മിലിരിക്കുന്ന ധാരാളം ദുഷ്ടചിന്തകൾ, അനാവശ്യമായിട്ടുള്ള നമ്മളുടെ സ്വഭാവഗതികൾ, സംസ്കൃതികൾ, ഇവ ഓരോന്നോരോന്നായി അരിഞ്ഞരിഞ്ഞരിഞ്ഞ് ദേവി നമ്മെ ഈ ഇഹലോകത്തിൻ്റെ പിടിയിൽ നിന്നും വിടുവിച്ച് സന്തോഷവും സമാധാനവുമുള്ള ആ അലൗകികമായ ഭഗവാന്റെ മാർഗത്തിലേക്ക് എത്തിക്കുവാൻ ദേവിയാകുന്ന ആ ഭക്തി, ദേവിയാകുന്ന ആ ഭൗതിക പ്രപഞ്ചം, ദേവിയാകുന്ന ആ ത്രിപുര സുന്ദരി നമ്മെ സഹായിക്കുന്നു. അമ്മയുടെ മടിത്തട്ടിലേക്ക് പിറന്നു വീഴുന്ന ഓരോ കുഞ്ഞുങ്ങളും അമ്മയിൽ തന്നെ ആശ്രയിച്ച്, അമ്മയിൽ തന്നെ സ്നേഹം കണ്ടെത്തി, അമ്മയുടെ ലാളനമേറ്റ് അവസാനം അമ്മയുടെ സ്നേഹത്തിൻ്റെ അഗാധമായിട്ടുള്ള തലങ്ങളിലൂടെ നാം എത്തുകയാണ്. അച്ഛനെ അമ്മയാണ് കാണിച്ചു തരുന്നത്. അച്ഛൻ്റെ സ്നേഹവും ആ കരുതലും അച്ഛൻ്റെ ഒരു കുഞ്ഞിനോടുള്ള ആ ഒരു സംരക്ഷണവും എല്ലാം അമ്മയിലൂടെയാണ് എത്തുന്നത്. ഈ പ്രകൃതീശ്വരിയായ ലളിതാ മഹേശ്വരിയായ ത്രിപുരസുന്ദരിയായ മഹാശക്തിയായ ഈ അമ്മ നമ്മുടെ നമ്മുടെ ഓരോരുത്തരുടെയും അമ്മയാണ്. പ്രകൃതിയിലുള്ള ഓരോ ജീവജാലങ്ങളുടെ അമ്മയാണ്. ഈ അമ്മയിലൂടെ വേണം നമുക്ക് അച്ഛനിലേക്ക് എത്തുവാൻ, പരിപൂർണമായ ബോധത്തിലേക്ക് എത്തുവാൻ, ആത്മചൈതന്യത്തെ തിരിച്ചറിയുവാൻ അമ്മയിലൂടെയാണ്. അതാണ് അമ്മയുടെ ആ രൂപം, രൗദ്രരൂപമെന്ന് നാം പറയും. ദാരികനെ തലമുറിച്ച് കയ്യിൽ വെച്ചിരിക്കുന്നു. നമ്മളിലിരിക്കുന്ന ദുഷ്ടശക്തികളെ നിഗ്രഹിക്കുകയാണ് അമ്മ. അത് പ്രതിച്ഛായ, ആ ഒരു പ്രതിച്ഛായയാണ് അമ്മയ്ക്ക് ആ കാണിച്ചിരിക്കുന്നത്. അനേകം ദുഷ്ടശക്തികളുടെ കൈയറുത്തും തലയറുത്തും അമ്മ കഴുത്തിലും അരയിലും ഒക്കെ കെട്ടിയിരിക്കുന്നു. കാരണം ഇവിടെ ജീവിക്കുന്ന, ഇവിടേക്ക് ഈ അമ്മയിലേക്ക് പിറന്നു വീഴുന്ന ഓരോ ജീവജാലങ്ങളെയും അമ്മയുടെ ആ മഹാമായയുടെ പ്രകരണത്താൽ പല വിധത്തിലുള്ള ആ ത്രിഗുണങ്ങൾ ബാധിക്കുകയും അതിൽ നിന്ന് രക്ഷപ്പെടുത്തുകയും ചെയ്യുന്നത് അമ്മ തന്നെയാണ്. ആ ദുരാത്മാക്കളെ, ദുഷ്ടാത്മാക്കളെ, നമ്മുടെ ഉള്ളിലുള്ള ഓരോ അഷ്ടമാർഗങ്ങളെയെല്ലാം അമ്മ ഓരോന്നിനെ ഓരോന്നിനെയും ശിരച്ഛേദം ചെയ്ത് ചെയ്ത് പരിശുദ്ധമായ നിർമ്മലമായ ആ മോക്ഷപദത്തിലേക്ക് നമ്മെ എത്തിക്കുന്നു. അതാണ് അമ്മയുടെ സവിശേഷത. അപ്പോൾ ഇന്ന് ആരംഭിച്ച ഈ നവരാത്രി ദിനത്തിൽ ദിനത്തിൻ്റെ ആരംഭ ദിവസം മുതൽ നമുക്ക് ദേവിയെ ആരാധിക്കാം. ഇന്നലെ ഞാൻ വീഡിയോ ചെയ്തിരുന്നു. ഇന്നമ്മയെ ശൈലപുത്രി ആയി വേണം, ബാലസ്വരൂപിണിയായി വേണം അമ്മ ഇന്ന് ആരാധിക്കുവാൻ. അമ്മയെ ആരാധിക്കേണ്ട മന്ത്രവും കഴിഞ്ഞ ദിവസം ഇട്ടിരുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ ദേവി സങ്കല്പം ചെയ്ത് ദേവിയെ ആരാധിക്കുക. കഴിയുന്നതും ദേവി മാഹാത്മ്യം കയ്യിലുള്ളവർ അത് നാളെ മുതൽ ജപിക്കുന്നത് വളരെ ഉത്തമമായിരിക്കും. നാളെ വെള്ളിയാഴ്ച ദിവസം, വെള്ളി തുടങ്ങി അടുത്ത വ്യാഴാഴ്ചയാവുമ്പോഴേക്കും ഒരാഴ്ച കൊണ്ട് നമുക്കത് ക്രമമായി സമാധാനമായി ചിട്ടയായി പാരായണം ചെയ്ത് തീർക്കാൻ കഴിയും. അപ്പോൾ ദേവി മാഹാത്മ്യം പാരായണം ചെയ്യുന്നതിന് പലവിധ ചിട്ടകളുണ്ട്. ഒരു ദിവസം കൊണ്ട് നമുക്കത് വായിച്ച് തീർക്കാനും കഴിയും. അതെല്ലാം മൂന്ന് ദിവസം കൊണ്ട് വായിക്കാൻ കഴിയും. ഏഴ് ദിവസം കൊണ്ടും അത് വായിച്ച് തീർക്കുവാൻ കഴിയും. വായിച്ച് തീർത്താൽ പോരാ, അമ്മയുടെ ആ മഹാമായയുടെ അനുഗ്രഹം നമുക്ക് ലഭിക്കുവാൻ ഭക്തിയോടെ ശുദ്ധിയോടെ വേണം അത് വായിക്കാനിരിക്കേണ്ടത്. എല്ലാറ്റിനും ഉപരി അക്ഷരസ്ഫുടതയോടുകൂടി തെറ്റുകൾ ഉണ്ടായാൽ അമ്മയോട് മാപ്പ് പറഞ്ഞ് ക്ഷമ പറഞ്ഞ് വീണ്ടും അത് തിരുത്തി വായിച്ച് നാം അമ്മയുടെ മുന്നിൽ അത് സമർപ്പിക്കണം. അപ്പോൾ ആധ്യാത്മികമായിട്ടുള്ള ഒരു ഉയർച്ചയുടെ അല്ലെങ്കിൽ തലയുയർത്തി പിടിച്ചു നിൽക്കുന്ന നമ്മുടെ ഒരു സമുന്നതമായിട്ടുള്ള ഗ്രന്ഥമാണ് ദേവി മാഹാത്മ്യം. അഷ്ടദശ മഹാപുരാണങ്ങളിലൊന്നായ മാർക്കണ്ഡേയ പുരാണത്തിൽ ഉൾ ഉൾപ്പെട്ടതാണ് ഈ ദിവ്യ സ്തോത്രം. മാർക്കണ്ഡേയ പുരാണം, മാർക്കണ്ഡേയ മഹർഷിയാണിത് എഴുതിയത്. സഹസ്രാബ്ദങ്ങളായി ഭാരതീയർ നമ്മുടെ ഈ ദേവി മാഹാത്മ്യം നിത്യവും പാരായണം ചെയ്ത് ഉപയോഗിച്ചു വരുന്നു. ചണ്ഡി എന്ന പേരിലാണ് ദേവിയെ ഇതിലറിയപ്പെടുന്നത്. ചണ്ഡിക, ഇത് ബംഗാളിലാണ് ചണ്ഡി എന്ന പേരിൽ അറിയപ്പെടുന്നത്. കിഴക്കൻ ഇന്ത്യയിൽ ദുർഗ സപ്തശതി എന്ന പേരിലും എല്ലാം അറിയപ്പെടുന്നു. ഉത്തരഭാരതത്തിൽ ദേവി മാഹാത്മ്യം എന്ന പേരിലാണ് ഇതിനെ അറിയപ്പെടുന്നത്. മന്ത്രശക്തിയുള്ള എഴുന്നൂ എഴുന്നൂറ് ഗ്രന്ഥ ശ്ലോകങ്ങളാണ്, എഴുന്നൂറ് ശ്ലോകങ്ങൾ ഇതിലടങ്ങിയിരിക്കുന്നത് കൊണ്ടാണ് ഈ ഗ്രന്ഥത്തിന് സപ്തശതി എന്ന പേര് വന്നിരിക്കുന്നത്. അപ്പോൾ ദേവി സപ്തശതി എന്ന് വെച്ചാൽ ദേവി മാഹാത്മ്യമാണ്. ചണ്ഡികാ ഭഗവതിയുടെ കഥയാണ് ഈ ദേവി മാഹാത്മ്യത്തിൻ്റെ പ്രതിപാദ്യം തന്നെ. ദേവി ചണ്ഡികയായി ഉത്ഭവിച്ചതിൻ്റെ കാര്യം. ദുരിതമോചനവും ഐഹികമായ ആ സൗഖ്യവും ആണ് ദേവി മാഹാത്മ്യത്തിൻ്റെ ലക്ഷ്യം തന്നെ. ശ്രദ്ധയോടുകൂടി ഭക്തിയോടുകൂടി ഈ ഗ്രന്ഥം പാരായണം ചെയ്താൽ ആപത്തുകളെല്ലാം ഒഴിഞ്ഞു പോകുന്നു. മധു, കൈടഭൻ, മഹിഷൻ, ധൂമ്രലോചനൻ, ചണ്ഡൻ, മുണ്ഡൻ, രക്തബീജൻ, ശുംഭൻ, നിശുംഭൻ തുടങ്ങിയ അസുരന്മാരെ ദേവകാര്യ സമുദ്യതയായ ദേവി നിഗ്രഹിക്കുന്നതാണ് ദേവി മാഹാത്മ്യത്തിൻ്റെ ആ കഥാസാരം. ദേവലോകത്തു നിന്നും അതോടെ ആ അസുരന്മാരുടെ ദുരിതങ്ങളെല്ലാം ഒഴിഞ്ഞു പോകുന്നു. അതുമ അതുപോലെ തന്നെ ദേവി മാഹാത്മ്യം സമർപ്പണ ബുദ്ധിയോടുകൂടി വായിക്കുന്നവരുടെ ദുരിതങ്ങളും ദുഃഖങ്ങളും വേരോടെ അറുത്തു പോകുന്നു. ത്രിലോകങ്ങളെയും ദുരിതത്തിലാഴ്ത്തിയ അസുരന്മാരെ നിഗ്രഹിക്കുവാൻ ദേവി ദേവ ദേവന്മാരുടെ ആഗ്രഹപ്രകാരം മഹാമായയിൽ നിന്ന് ഉത്ഭവിച്ചതാണ്. അപ്പോൾ അങ്ങനെ ഈ ത്രിലോകങ്ങളിലുമുള്ള ദുരിതങ്ങൾ ഒഴിഞ്ഞു പോകുന്നു. അതുപോലെ തന്നെ ദേവി മാഹാത്മ്യം അങ്ങനെയുണ്ടായ ദുരിതങ്ങൾ അകറ്റുവാൻ വേണ്ടി ഉണ്ടായ ദേവിയുടെ മാഹാത്മ്യം വർണ്ണിക്കുന്ന ഓരോ വ്യക്തിയുടെയും അവരുടെ ഗൃഹങ്ങളിലെയും അവരുമായി ബന്ധപ്പെട്ട തലമുറകളുടെയും ദുരിതങ്ങൾ ഒഴിഞ്ഞു പോകുന്നു. അങ്ങനെ ഭവനത്തിൽ ഐശ്വര്യം കളിയാടുന്നു ദേവി മാഹാത്മ്യം പാരായണം ചെയ്യുന്ന ഗൃഹങ്ങളിൽ. എന്നാൽ ദേവി മാഹാത്മ്യം വായിക്കുന്നതിന് ചില ചിട്ടകളുണ്ട്. ആ ചിട്ടകളും ക്രമങ്ങളെക്കുറിച്ചും നമുക്ക് സംസാരിക്കാം. ചിലർ ദേവി മാഹാത്മ്യം വിദ്യ വിദ്യാഭ്യാസപരമായ ഉയർച്ചയ്ക്ക് വേണ്ടി പുസ്തകങ്ങളുടെയും അതുപോലെ പഠന ഉപകരണങ്ങളുടെയും കൂടെയൊക്കെ വയ്ക്കാറുണ്ട്. ദേവി മാഹാത്മ്യം അലമാരയിൽ സൂക്ഷിക്കാറുണ്ട് സമ്പത്തൊക്കെ വർദ്ധിക്കുവാൻ വേണ്ടി. അതുപോലെ തന്നെ ഓരോ കാര്യങ്ങൾക്ക് വേണ്ടി ദുസ്വപ്നങ്ങളൊക്കെ ഉണ്ടാകാതെ ഇരിക്കാൻ വേണ്ടി ഭയം ഭയമില്ലാതെ, അതായത് നിർഭയമായി ഉറങ്ങുവാൻ ചിലർ ദേവി മാഹാത്മ്യം വളരെ ശ്രദ്ധയോടുകൂടി പൊതിഞ്ഞ് ഉറങ്ങുന്നതിന് സമീപം വയ്ക്കാറുണ്ട്. അങ്ങനെ ഭൂതപ്രേത പിശാചുക്കൾ ഒഴിഞ്ഞു പോകും. ദേവി മാഹാത്മ്യം ഭക്തിയോടെ നല്ല ചുവന്ന പട്ടിലൊക്കെ പൊതിഞ്ഞ് സൂക്ഷിക്കുന്ന, പൂജാമുറിയിൽ പവിത്രമായി സൂക്ഷിക്കുന്ന വീടുകളിൽ ഭൂതപ്രേത പിശാചുക്കളുടെ ആ നെഗറ്റീവ് ശക്തികളുടെ ആ ഒരു കടന്നുവരവ് പോലും അവിടെ ഇല്ലാതാകും. അത്രയ്ക്കും ശക്തിയാണ്, അത്രയും ശ്രേഷ്ഠമാണ്, അത്രയും പവർഫുൾ പോസിറ്റീവായ എനർജി തരുന്ന ഗ്രന്ഥമാണ് ദേവി മാഹാത്മ്യം. എന്തുകൊണ്ടാണ് ആ ഗ്രന്ഥത്തിന് അത്രയും ശക്തി എന്ന് വെച്ചാൽ, ഈ പ്രപഞ്ച സൃഷ്ടിക്ക് കാരണമായ ലോകമായ ഭഗവതിയുടെ, ആ മഹാത്രിപുരസുന്ദരിയുടെ കഥയാണതിൽ വിശേഷിക്കുന്നത്. ദേവി നിറഞ്ഞു നിൽക്കുകയാണ് ആ ഗ്രന്ഥത്തിലെ ഓരോ ശ്ലോകത്തിലും. അപ്പോൾ ആ ദേവിയുടെ പൂർണ്ണമായ ശക്തിയുടെ, ആ രൗദ്രഭാവത്തിൻ്റെ, സ്നേഹത്തിൻ്റെ, വാത്സല്യത്തിൻ്റെ, മാതൃത്വത്തിൻ്റെ അമ്മയായ ദേവി നമ്മളിൽ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുമ്പോൾ, നമ്മുടെ ഭവനങ്ങളിൽ നിറഞ്ഞു നിൽക്കുമ്പോൾ ഏത് പൈശാചിക ശക്തിക്കാണ് അടുക്കാൻ സാധിക്കുക? അമ്മയുടെ ഉഗ്രമായ രൂപം കണ്ട് മക്കളാരും ഭയപ്പെടില്ല. കാരണം അപ്പോഴത്തെ ഇപ്പം നമ്മൾ വളരെ ശക്തമായിട്ട് തെറ്റ് മക്കളുടെ തെറ്റുകൾ കാണുമ്പോൾ ദേഷിക്കുമെങ്കിലും കുട്ടികൾക്കറിയില്ലേ ഇത് അമ്മ തന്നെയാണെന്ന്. നമ്മെ ഭയപ്പാടോടുകൂടിയാണോ മക്കൾ നോക്കുന്നത്? അന്നേരം ഒരു പേടിയൊക്കെ തോന്നും, അമ്മ ഇപ്പൊ ഉപദ്രവിക്കുമോ, അടിക്കുമോ, വഴക്ക് പറയുമോ എന്നൊക്കെ ഓർത്ത്. അത് കഴിയുമ്പോൾ വീണ്ടും അമ്മ അമ്മ തന്നെയാണ്. തൻ്റെ തെറ്റുകൾക്കാണ് അമ്മ ഉഗ്രരൂപം കൈക്കൊണ്ടത്, അല്ലെ ശാസിക്കുന്നത്, ശിക്ഷിക്കുന്നതെന്ന് കുഞ്ഞുങ്ങൾക്കറിയാം. അതുപോലെ നമ്മുടെ അമ്മയെ അമ്മയെ നാം ഭക്തർ അമ്മയെ വാത്സല്യത്തോടുകൂടി, അമ്മ എന്ന ആ മാതൃത്വത്തോടു കൂടി തന്നെ നാം അമ്മയെ കരുതുന്നു. എന്നാൽ ഭക്തി ലവലേശം തീണ്ടിയിട്ടില്ലാത്ത, അമ്മയെ അറിയാത്ത, പിതാവിനെ അറിയാത്ത, അങ്ങനെയൊക്കെ ജീവിക്കുന്ന മക്കൾ അമ്മയുടെ രൗദ്ര രൗദ്രഭാവം കണ്ട് പേടിക്കുക തന്നെ വേണം. അപ്പോൾ പതിമൂന്ന് അധ്യായങ്ങളുള്ള ദേവി മാഹാത്മ്യത്തിൻ്റെ പ്രഥമ ചരിത്രം, മധ്യമ ചരിത്രം, ഉത്തമ ചരിത്രം എന്നിങ്ങനെ മൂന്നായിട്ടാണ് ദേവി മാഹാത്മ്യത്തെ വേർതിരിച്ചിരിക്കുന്നത്. ഒന്നാം അധ്യായമാണ് പ്രഥമ ചരിത്രം, രണ്ട് മൂന്ന് അധ്യായങ്ങളാണ് മധ്യമ ചരിത്രം, അഞ്ച് ആറ് ഏഴ് എട്ട് ഒൻപത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് എന്നീ ഒൻപത് അധ്യായങ്ങൾ ഉത്തമ ചരിത്രം. മൂന്ന് ദിവസം കൊണ്ട് പാരായണം ചെയ്യുന്ന ആ ഒരു സമ്പ്രദായം നമ്മൾ സ്വീകരിക്കുകയാണെങ്കിൽ പ്രഥമ ചരിത്രം ഒന്നാം ദിവസവും മധ്യമ ചരിത്രം രണ്ടാം ദിവസവും ഉത്തമ ചരിത്രം മൂന്നാം ദിവസവും കൊണ്ട് വായിച്ചു തീർക്കണം. പ്രഥമ ചരിത്രം, മധ്യമ ചരിത്രം, ഉത്തമ ചരിത്രം ഇത് മൂന്ന് മൂന്ന് വിഭാഗമായിട്ട് തിരിച്ചിരിക്കുന്നു. ഓരോന്നും മൂന്ന് ദിവസം മൂന്ന് ദിവസം കൊണ്ടാണ് ഇത് പാരായണം ചെയ്ത് അവസാനിപ്പിക്കുന്നതെങ്കിൽ അങ്ങനെ ചെയ്യാം. സാധാരണ ഒരാഴ്ച കൊണ്ടാണ് നമ്മൾ പ്രചാരത്തിലുള്ള ഈ ഒരു സമ്പ്രദായം ചെയ്യുന്നത്. അതായത് ഒരു ഞായറാഴ്ചയോ അല്ലെങ്കിൽ ഒരു വെള്ളിയാഴ്ചയോ തുടങ്ങിയാൽ അടുത്ത വ്യാഴാഴ്ച അത് അവസാനിക്കും. ഇപ്പോൾ നമ്മൾ ഇന്ന് തുടങ്ങിയത് നവരാത്രി, അപ്പോൾ നാളെ വെള്ളിയാഴ്ച ദിവസമാണ്. നാളെ തുടങ്ങിയാൽ പൂജ വയ്ക്കുന്ന അതേ ദിവസം വ്യാഴാഴ്ച നമുക്കത് വായിച്ച് തീർക്കാം. ഇത് വായിക്കാൻ ത്രിസന്ധ്യകളിലും നമുക്ക് സാധിക്കും. പ്രഭാതസന്ധ്യ, മധ്യാഹ്നസന്ധ്യ, സായാഹ്ന സന്ധ്യ. അതായത് രാവിലെയും ഉച്ചയ്ക്കും വൈകുന്നേരവും ഇത് വായിക്കാൻ ശുഭകരമായ സമയങ്ങളാണ്. അപ്പോൾ ഇത് നിത്യേന പാരായണം ചെയ്ത് ഈ ഏഴ് ദിവസങ്ങൾ കൊണ്ട്, നാളെ തുടങ്ങി വെള്ളിയാഴ്ച തുടങ്ങി അടുത്ത വ്യാഴാഴ്ച വൈകുന്നേരമാണ് പൂജ വയ്ക്കുന്നത്. അതിനു മുമ്പായിട്ട് നമുക്കിത് വായിച്ച് സമാപ്തിയിലെത്താം. അങ്ങനെ ഒരാഴ്ച കൊണ്ടാണ് വായിക്കുന്നതെങ്കിൽ ഒന്നാമത്തെ ദിവസം ഒന്നാം അധ്യായം വായിക്കണം. രണ്ടാമത്തെ ദിവസം രണ്ടും മൂന്നും അധ്യായങ്ങളാണ് വായിക്കേണ്ടത്. മൂന്നാമത്തെ ദിവസം നാലാമത്തെ അധ്യായം വായിക്കണം. അഞ്ചാമത്തെ ദിവസം നാലാമത്തെ ദിവസം അഞ്ച് ആറ് ഏഴ് എട്ട് അധ്യായങ്ങൾ, അഞ്ച് ആറ് ഏഴ് എട്ട് അധ്യായങ്ങൾ വായിക്കണം. അതിനുശേഷം അഞ്ചാമത്തെ ദിവസം ഒൻപത് പത്ത് ദിവസ അധ്യായങ്ങളാണ് വായിക്കേണ്ടത്. ആറാമത്തെ ദിവസം പതിനൊന്നാം അധ്യായം മാത്രം വായിക്കുക. ഏഴാമത്തെ ദിവസം പന്ത്രണ്ടും പതിമൂന്നും അധ്യായങ്ങൾ വായിക്കുക. ഒന്നുകൂടി ഞാൻ പറയാം. ഒന്നാമത്തെ ദിവസം വായിക്കാൻ തുടങ്ങുമ്പോൾ ഏഴ് ദിവസങ്ങൾ കൊണ്ടാണ് വായിക്കുന്നതെങ്കിൽ ഒന്നാമത്തെ ദിവസം ഒന്നാം അധ്യായം, രണ്ടാമത്തെ ദിവസം രണ്ടും മൂന്നും അധ്യായങ്ങൾ, മൂന്നാമത്തെ ദിവസം നാലാം അധ്യായം, നാലാമത്തെ ദിവസം അഞ്ച് ആറ് ഏഴ് എട്ട് അധ്യായങ്ങൾ, അഞ്ചാമത്തെ ദിവസം ഒൻപതും പത്തും അധ്യായങ്ങൾ, ആറാമത്തെ ദിവസം പതിനൊന്നാം അധ്യായം മാത്രം, ഏഴാമത്തെ ദിവസം പന്ത്രണ്ടും പതിമൂന്നും അധ്യായങ്ങൾ. ഇത്രയും വായിക്കുക. ഇത് ഒരു ഒരു മൂന്ന് മണിക്കൂറൊക്കെ ഇരുന്നാൽ നമുക്കിത് മൊത്തം വായിച്ച് കഴിയാം. സത്യത്തിൽ ഒരു മൂന്നോ നാലോ മണിക്കൂർ മുഴുവൻ സമയമെടുത്ത് വായിച്ചാൽ, അങ്ങനെ ഇരിക്കാൻ കഴിയുമെങ്കിൽ ഒറ്റ ദിവസം കൊണ്ട് ഇത് വായിച്ച് തീർക്കാം. വളരെ ശ്രദ്ധയോടെ വായിക്കുമ്പോഴാണ് അത്രയും സമയം എടുക്കുന്നത്. നമ്മൾ സ്ഥിരം വായിക്കുന്നവർക്ക് അത്രയൊന്നും സമയത്തിൻ്റെ ആവശ്യം വരുന്നില്ല മുഴുവൻ വായിച്ച് തീർക്കാൻ. അപ്പോൾ അങ്ങനെയാണ്. ഇത് മൂന്ന് ദിവസം കൊണ്ട് പാരായണം ചെയ്യുകയാണെങ്കിൽ അതെങ്ങനെ വായിക്കണമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. ഒന്നാമത്തെ ദിവസം ഒന്നാമത്തെ ദിവസം ഉത്തമ ചരിത്രം, സോറി പ്രഥമ ചരിത്രം, രണ്ടാമത്തെ ദിവസം മധ്യമ ചരിത്രം, മൂന്നാമത്തെ ദിവസം അവസ ഉത്തര ഉത്തര ചരിത്രം, ഉത്ത പ്രഥമ ചരിത്രം, മധ്യമ ചരിത്രം, ഉത്തമ ചരിത്രം. ഇങ്ങനെ മൂന്ന് വിഭാ മൂന്ന് അധ്യായങ്ങളായിട്ട് തിരിച്ചിരിക്കുന്നത് വേണം മൂന്ന് ദിവസവും പാരായണം ചെയ്യേണ്ടത്. അപ്പോൾ വളരെ പ്രഭാതത്തിലാണ് വായിക്കുന്നതെങ്കിൽ പ്രഭാതത്തിൽ കുളിച്ച് ശുദ്ധമായ വസ്ത്രം ധരിച്ച് വേണം, കഴിയുന്നതും വെളുത്ത വസ്ത്രമൊക്കെ ധരിച്ച് വേണം പാരായണം ചെയ്യേണ്ടത്. അതുപോലെ തന്നെ ചുവപ്പ് വസ്ത്രങ്ങളും ധരിക്കാം. ദേവിക്ക് ഇഷ്ടപ്പെട്ട നിറമാണല്ലോ ചുവപ്പ് നിറം. ഇത് പിന്നീട് ഒരു പ്രത്യേക ദിവസങ്ങളൊക്കെ പറയുന്നത് അഷ്ടമി, നവമി, ചതുർദശി, വെളുത്ത വാവ് എന്നീ തിഥ തിഥികളിൽ ഇത് തുടങ്ങുന്ന തുടങ്ങുവാനും അവസാനിപ്പിക്കുവാനും വളരെ ശ്രേഷ്ഠമാണ്. നമ്മൾ ദിവസങ്ങളല്ല നോക്കുന്ന, തിഥിയാണ് നോക്കുന്നതെങ്കിൽ അഷ്ടമി തിഥികളിൽ തിഥിയിൽ വായിക്കാൻ, നവമി, ചതുർദശി, വെളുത്ത വാവ് എന്നീ തിഥികളിലും ഇത് വായിക്കാനും അവസാനിപ്പിക്കാനും ഉത്തമം തന്നെയാണ്.
ചിലരുടെ ജന്മ നഷ്ട നക്ഷത്രമൊക്കെ വരുമല്ലോ, അതുപോലെ അതുപോലെ പക്ക പിറന്നാളൊക്കെ വരുന്നു. ഈ ഇത് കൂടാതെ അശ്വതി, ഭരണി, കാർത്തിക, മകയിരം, പുണർതം, മകം, മൂലം, പൂരം, രേവതി തുടങ്ങിയ നക്ഷത്രങ്ങളും നമ്മുടെ ഈ പിറന്നാളുകളും പക്ക പിറന്നാളുകളിലും പിന്നെ ഏറ്റവും നല്ലതാണ് ചൊവ്വയും വെള്ളിയുമൊക്കെ വരുന്ന ദിവസങ്ങളിൽ വായിക്കാൻ ആരംഭിക്കുന്നത്. അപ്പോൾ ഗ്രഹപ്പിഴകളൊക്കെ ഒഴിഞ്ഞു പോകുന്നതിന് വളരെ സഹായിക്കുന്ന ഒരു ഗ്രന്ഥമാണ് ദേവി മാഹാത്മ്യം. അങ്ങനെ ദേവി മാഹാത്മ്യ ഗ്രന്ഥ പാരായണം കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ വളരെ നല്ല അവസ്ഥകളൊക്കെ ഉണ്ടാകുന്നു. നമ്മുടെ ഭൗതിക ജീവിതത്തിൻ്റെ കെട്ടുപാടുകൾ അല്ലെങ്കിൽ ഭൗതിക ജീവിതത്തിൽ നമ്മുടെ ആഗ്രഹങ്ങൾ, ആവശ്യങ്ങൾ ഇവയൊക്കെ ദേവി നിറവേറ്റി തരുന്നതിനോടൊപ്പം ആ ദേവിയുടെ ആ അനുഗ്രഹം ഓരോ ഭക്തർക്കും ലഭിക്കുവാൻ സഹായിക്കുകയും ചെയ്യുന്നു. നമ്മൾ ഇത് ദേവി മാഹാത്മ്യം പാരായണം ചെയ്യുന്ന വിധം ഞാൻ പറഞ്ഞു. മൂന്ന് ദിവസം കൊണ്ട്, ഏഴ് ദിവസം കൊണ്ട്, ഒരു ദിവസം കൊണ്ട്. ഇത് വായിക്കുന്നതിന് ഈ ഒന്നാമത്തെ ആ പ്രഥമ ചരിത്രം വായിക്കുന്നതിന് മുമ്പായിട്ട് നമ്മൾ ആദ്യം വായിക്കേണ്ടത് ദേവി കവചമാണ്. ഈ പുസ്തകം കയ്യിലുള്ളവരുടെ, ഈ ഗ്രന്ഥം കയ്യിലുള്ളവരുടെ കൈ അവർക്ക് അത് തുറന്നു നോക്കിയാൽ അറിയാം ദേവി കവചം. കഴിഞ്ഞ ദിവസം ഞാനൊരു സുബ്രഹ്മണ്യ കവചം എന്ന് പറഞ്ഞ് സുബ്രഹ്മണ്യ കവചത്തെക്കുറിച്ച് ഇട്ടിരുന്നു. അതുപോലെ നാരായണ കവചം, ദേവി കവചം, ഇതൊക്കെ എന്താണ് കവചം എന്ന് വെച്ചാൽ നമ്മുടെ ശരീരത്തിൽ ദേവി മൂലാധാരം മുതൽ സഹസ്രാര പത്മം വരെയും ദേവിയുടെ പല ശക്തികളുമാണ് നിലനിൽക്കുന്നത്. അപ്പോൾ അതാത് മർമ്മങ്ങളിൽ, അതാത് ശക്തി സ്ഥലങ്ങളിൽ ദേവി നമ്മുടെ ശരീരത്തിലിരിക്കുന്ന ദേവിയെ ഉണർത്തുകയാണ് ദേവി കവചത്തിലൂടെ. നമ്മുടെ കാൽനഖം മുതൽ തലമുടി നാരുവരെയുള്ള എല്ലാ എല്ലാ ഭാഗങ്ങളിലും ദേവിയുടെ ഊർജം ഇങ്ങനെ നിലനിൽക്കുകയാണ്. ഈ ഊർജ സ്ഥലങ്ങൾ കൂടാതെ ശരീരം മുഴുവൻ ദേവിയുടെ ഊർജം ഓരോ ഓരോ അവയവങ്ങളിലും ഏതേത് ദേവി ഭാവങ്ങളാണ് കുടികൊള്ളുന്നതെന്നും ആ ഭാവങ്ങളെ ഉണർത്തുകയാണ് കവചം വഴി ദേവി കവചം പാരായണം ചെയ്യുന്നതിലൂടെ സംഭവിക്കുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം ദേവി മാഹാത്മ്യം വായിക്കാൻ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഈ കവചം വായിക്കുമ്പോൾ നമ്മളിലുള്ള ദേവിയെ, ഏതെല്ലാം ശരീരഭാഗങ്ങളിൽ ദേവിയുടെ ചൈതന്യം കുടികൊള്ളുന്നോ ആ ചൈതന്യത്തിനെയൊക്കെ നമ്മൾ ഊർജസ്വലമാക്കി അടങ്ങിയിരിക്കുന്ന, അമങ്ങിയിരിക്കുന്ന നമ്മുടെ ഉള്ളിലിരിക്കുന്ന ആ ചൈതന്യത്തെ ശരീരത്തിൻ്റെ ഓരോ ഓരോ സൂക്ഷ്മാണുവിൽ സൂക്ഷ്മാണുവിലും അടങ്ങിയിരിക്കുന്ന ദേവീഭാവത്തെ നാം ഉണർത്തുകയാണ് കവചം ചൊല്ലുന്നത്, വായിക്കുന്നത് വഴി. നമ്മുടെ ഓരോ ഇപ്പം കയ്യ്, കാല്, മുഖം, കണ്ണ്, ചുണ്ട്, പല്ല്, തല, അങ്ങനെ ശരീരത്തിലെ ഓരോ ഭാഗം, നെഞ്ച്, അരക്കെട്ട്, അങ്ങനെ ഓരോ ഭാഗത്തും ദേവിയുടെ ആ സംരക്ഷണമുണ്ട്. ആ കാൽമുട്ട്, കൈമുട്ട്, കൈപ്പത്തി, കാൽപ്പത്തി, ഇങ്ങനെയുള്ള ഭാഗങ്ങളെല്ലാം. അപ്പോൾ അത് ദേവി കവചം ചൊല്ലുന്നത് വഴി അവിടെ ഊർജസ്വലമായ ആ ദേവിയുടെ ശക്തി സ്രോതസ് അവിടെ പ്രസരിക്കും.
ദേവി മാഹാത്മ്യം പാരാ പാരായണം ചെയ്യുമ്പോൾ ആ ഒന്നാം ദിവസം, ഏഴ് ദിവസം കൊണ്ട് നാം പാരായണം ചെയ്യുമ്പോൾ ഒന്നാം ദിവസം നാം ചെയ്യേണ്ടത് ആദ്യം ദേവി കവചം, അതിനുശേഷം അർഗളം, പിന്നെ കീലകം, നവാക്ഷരി മന്ത്രസ്തോത്രം, പിന്നെ രാത്രി സൂക്തം, പിന്നെ ഒന്നാമത്തെ അധ്യായം. ഇത്രയാണ് ആദ്യ ദിവസം, ഒന്നാമത്തെ ദിവസം നാം ജപിക്കേണ്ടത്. ആദ്യം കവചം, ദേവി കവചം, അതിനുശേഷം അർഗളം, കീലകം, നവാക്ഷരി മന്ത്ര മന്ത്രം, പിന്നെ രാത്രി സൂക്തം, ഒന്നാം അധ്യായം. ഇത്രയും ഒരു ദിവസം, ഒന്നാമത്തെ ദിവസം ജപിക്കുക. അതിനുശേഷം മുൻപറഞ്ഞ വിധി പ്രകാരം അടുത്ത ദിവസങ്ങളിൽ ജപിക്കുക. ദേവി മാഹാത്മ്യം ജപിക്കുന്നത് വളരെ ശ്രേയസ്കരമാണെന്ന് വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയുകയാണ്. ഇത് ദേവി മാഹാത്മ്യ പാരായണ വിധിയാണിത് പറഞ്ഞത്. എല്ലാവരും ദേവിയുടെ അനുഗ്രഹത്തിന് വേണ്ടി ദേവി മാഹാത്മ്യം കയ്യിലുള്ളവർ ജപിക്കുക. ജപിക്കുന്നത് വളരെ ഉച്ചത്തിൽ ജപിക്കേണ്ട കാര്യമില്ല, പതുക്കെ നമുക്ക് കേൾക്കാൻ പാകത്തിൽ മാത്രം ജപിച്ചാൽ മതി. വളരെ ഈണത്തോടു കൂടിയോ താളത്തോടു കൂടിയോ ഒന്നും ജപിക്കേണ്ട. മന്ത്രമാണത് ജപിക്കുന്നത്. ഓരോ അക്ഷരത്തിനും ഇത്ര മാത്രകളൊക്കെയുണ്ട്. അതിനനുസരിച്ച് നീട്ടും നീ കുറുക്കുമൊക്കെ ആകാവൂ. നീട്ടി ഉച്ചരിക്കാൻ, ഈണത്തിന് വേണ്ടിയും താളത്തിനൊക്കെ വേണ്ടി നീട്ടിയൊന്നും ഉച്ചരിക്കാൻ പാടില്ല. ഇത് മഹാമന്ത്രമാണ്. ആ മന്ത്രത്തിൻ്റെ ആ ദൈർഘ്യം മാത്രമേ അക്ഷരങ്ങൾക്ക് കൊടുക്കാവൂ. ആ അക്ഷരങ്ങളുടെ ദൈർഘ്യം മാത്രം. അത് എക്സ്ട്രാ ആയിട്ടൊന്നും അതിനകത്തിൽ നീട്ടൊന്നും പാടില്ല. അതുകൊണ്ട് അത് അതുപോലെ അങ്ങ് ജപിച്ചാൽ മാത്രം മതി. ജപിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ദേവിയാണ് മഹാചാമുണ്ഡി, ആ ചാമുണ്ടേശ്വരിയായ മഹാദേവിയാണ് അതിൻ്റെ ദേവത. മാർക്കണ്ഡേയൻ മഹർഷിയാണ് ദേവി മാഹാത്മ്യത്തിൻ്റെ ഋഷി. അപ്പോൾ ആ അനുഷ്ഠിപ് ഛന്ദസ്സിലെ ഇങ്ങനെ ഗായത്രി, അനുഷ്ടിപ്പ് തുടങ്ങിയ ഛന്ദസ്സുകളിലാണ് ഇത് എഴുതിയിരിക്കുന്നത്. അപ്പോൾ ഈ ദേവി മാഹാത്മ്യം കഴിയുന്നതും ഇത് ഗ്രന്ഥം കയ്യിലുള്ളവർ പാരായണം ചെയ്യുക. ഇത് ദേവി മാഹാത്മ്യ പാരായണം നിത്യേന ജപിക്കുവാൻ പറ്റിയ അതിൻ്റെ മൂലഗ്രന്ഥങ്ങളുണ്ട്, ചെറിയ ഗ്രന്ഥങ്ങളുണ്ട്. നമുക്കത് പെട്ടെന്ന് പെട്ടെന്ന് ശ്ലോകങ്ങൾ ചൊല്ലി തീർക്കാം. അല്ലാതെ അർത്ഥസഹിതമുള്ള ഗ്രന്ഥവുമുണ്ട്. എൻ്റെ കയ്യിൽ ഈ രണ്ട് ഗ്രന്ഥങ്ങളുമുണ്ട്. ഒന്ന് അർത്ഥം മുഴുവനുള്ള ആ ദേവി മാഹാത്മ്യത്തിൻ്റെ മുഴുവൻ അർത്ഥങ്ങളുമുള്ള കണ്ടിയൂർ ശ്രീ മഹാദേവ ശാസ്ത്രികളുടെ ഗ്രന്ഥം ഉണ്ട്. അതുപോലെ തന്നെ ശ്രീ എസ് ശ്രീനിവാസ അയ്യർ രചിച്ച ഇതിൻ്റെ മൂലഗ്രന്ഥം ഉണ്ട്. ഇത് ഈ മൂലഗ്രന്ഥത്തിൻ്റെ ഈ ശ്രീനിവാസ അയ്യർ രചിച്ച ഗ്രന്ഥം ചെറിയ ഗ്രന്ഥമാണ്. നമ്മുടെ ശ്ലോകങ്ങളൊക്കെ നമുക്ക് വേഗം വേഗം അതിൽ നോക്കി ജപിച്ച് ജപിച്ച് പോകാം, എല്ലാം അതിലുണ്ട്. പക്ഷേ ഈ വലിയ ഗ്രന്ഥം കണ്ടിയൂർ മഹാദേവ ശാസ്ത്രികൾ എഴുതിയ ഗ്രന്ഥത്തിൽ ഒരു പേജിൽ ഒരു ഒന്നോ രണ്ടോ പേജൊക്കെ എടുത്താണ് ഒരു ശ്ലോകം എഴുതിയിരിക്കുന്നത്. അതിൻ്റെ അർത്ഥവും വ്യാഖ്യാനവും ഒക്കെ അതിലുണ്ട്. അപ്പോൾ അതിൽ നോക്കി നോക്കി നമുക്ക് പെട്ടെന്ന് ജപിക്കാൻ പറ്റില്ല. അത് പിന്നെ നമ്മൾക്ക് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കുവാനും അതിൻ്റെ അർത്ഥത്തെക്കുറിച്ചുമൊക്കെ മനസ്സിലാക്കാൻ വേണ്ടിയാണ് ആ ഗ്രന്ഥം സഹായിക്കുന്നത്. മറ്റ് ഗ്രന്ഥം ചെറിയ ഗ്രന്ഥമാണ്. നമുക്ക് കയ്യിൽ വെച്ചുകൊണ്ട് വേണം ക്ഷേത്രത്തിൽ പോകുമ്പോൾ, അത് ദേവീക്ഷേത്രങ്ങളിൽ പോകുമ്പോൾ അത് കൊണ്ടുപോകാൻ കഴിയും. ചെറിയ ഗ്രന്ഥം അത് നമുക്ക് ജപിച്ച് തീർക്കുവാൻ കഴിയും. അപ്പോൾ അത് ഇതൊക്കെയാണ് ദേവി മാഹാത്മ്യത്തെക്കുറിച്ച് ആ ഗ്രന്ഥത്തെക്കുറിച്ച് പറയുവാനുള്ളത്. എല്ലാവരും കഴിയുന്നിടത്തോളം അത് ജപിക്കാൻ ശ്രമിക്കുക. മൂന്ന് ദിവസം കൊണ്ടൊക്കെ നമുക്ക് അത് വായിച്ച് തീർക്കാൻ പറ്റും. മൂന്ന് ഏഴ് ദിവസം കൊണ്ട് അത്രയും സമയം കിട്ടുന്നില്ല, എന്തെങ്കിലുമൊക്കെ തടസ്സങ്ങൾ വന്നാലോ എന്ന് കരുതി ജപിക്കാനിരിക്കുന്നവർ മൂന്ന് ദിവസം കൊണ്ട് വായിച്ചു തീർക്കാം. അപ്പോൾ ദേവിയുടെ അനുഗ്രഹത്തിന് വേണ്ടി എല്ലാവരും ഇത് വായിക്കുക. ശ്രീ മഹാദേവിയുടെ ഈ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ. ദേവി ചണ്ഡികാരൂപത്തിൽ നമ്മുടെ മുന്നിൽ ഇങ്ങനെ ദിവസവും ഇരിക്ക ഇങ്ങനെ പ്രത്യക്ഷപ്പെടുന്ന അനുഭൂതി തന്നെയാണ് നമ്മൾ ഇത് വായിക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു അവസ്ഥ. അപ്പോൾ എല്ലാവരെയും ദേവി അനുഗ്രഹിക്കട്ടെ എന്ന ആഗ്രഹത്തോടുകൂടി നമുക്ക് ഇന്ന് നിർത്താം. ദേവിയുടെ അനുഗ്രഹത്തിനായി പ്രാർത്ഥിക്കുക. മഹാദേവിയുടെ എല്ലാ അനുഗ്രഹങ്ങളും, ആ അമ്മ മഹാമായയുടെ സർവ്വ ഐശ്വര്യങ്ങളും അനുഗ്രഹങ്ങളും എല്ലാവർക്കും ഉണ്ടാകട്ടെ. ഒന്നാമത്തെ അധ്യായത്തിൽ മധു കൈടഭ വധ വർണ്ണനം, മധു കൈടഭൻ തുടങ്ങിയവരുടെ വധത്തെക്കുറിച്ചുള്ള വർണ്ണനമാണ് ദേവി മാഹാത്മ്യം പ്രഥമ ചരിത്രം ഒന്നാം അധ്യായം. മധ്യമ ചരിത്രം വരുന്നത് അധ്യായം രണ്ട്, മൂന്ന്, നാല്. ഇതിനകത്തിൽ അധ്യായം രണ്ടിൽ മഹിഷാസുര സൈന്യ വധം, മഹിഷാസുരന്റെ സൈന്യത്തെ വധിക്കുന്നത്. ഇത് ഞാനൊരു കഴിഞ്ഞ ദിവസങ്ങളിലെ വീഡിയോയിലൊക്കെ ഇട്ടതായിരുന്നു, മഹിഷാസുരന്റെ സൈന്യത്തെ വധിക്കുന്നതും സേനാധിപനെ വധിക്കുന്നതൊക്കെ ദേവി. അതുപോലെ തന്നെ മൂന്നാം അധ്യായത്തിൽ മഹിഷാസുരനെ വധിക്കുകയാണ് ചെയ്യുന്നത്. നാലാം അധ്യായത്തിൽ ശക്രാദി കൃതദേവി സ്തുതിയാണ്. അത് അടുത്ത ഇത് ഉത്തമ ഉത്തരചരിത്രമാണ്. ഉത്തമചരിതത്തിൽ അധ്യായം അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒൻപത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന് ഇതാണ് ഉത്തരചരിതം. ഉത്ത ഉത്തരചരിതം, രണ്ട് മധ്യമചരിതം, മൂന്ന് പ്രഥമചരിതം. ഇങ്ങനെ മൂന്നായിട്ടാണ് ഇത് തിരിച്ചിരിക്കുന്നത്. പ്രഥമ ചരിത ചരിതത്തിൽ ഒരധ്യായം മാത്രമേ ഉള്ളൂ. അത് മധു കൈടഭ വധ വർണ്ണനമാണ്. രണ്ടാമത്തെ, അതായത് മധ്യമചരിതത്തിലാണ് മഹിഷാസുര സൈന്യവധം വരുന്നതും മഹിഷാസുരനെ വധിക്കുന്നതും ശക്രാധികൃത ദേവ ദേവീ സ്തുതിയും വരുന്നത്, ശക്രാദികൾ ദേവിയെ സ്തുതിക്കുന്നത്. അത് കഴിഞ്ഞ് ഉത്തരചരിതം. ഉത്തരചരിതത്തിൽ വരുന്നതാണ് ആറ് മുതൽ സോറി അഞ്ച് മുതൽ പതിമൂന്ന് വരെയുള്ള അധ്യായങ്ങൾ. അതിലെ അഞ്ചാമത്തെ അധ്യായം ദേവി ദൂത സംവാദമാണ്, ദേവിയും ദൂതനും തമ്മിലുള്ള സംവാദം. അടുത്തത് ആറാമത്തെ അധ്യായം ധൂമ്രലോചനനെ വധിക്കുന്നതാണ്. ഏഴാമത്തെ അധ്യായത്തിൽ ചണ്ഡമുണ്ടമാരായ അസുരന്മാരെ വധിക്കുന്നു, ചണ്ഡമുണ്ടാസുര വധമാണ്. എട്ടാമത്തെ അധ്യായത്തിൽ രക്തബീജനെ വധിക്കുകയാണ്. ഒൻപതാമത്തെ അധ്യായത്തിൽ നിശുംഭവധം. പത്താം അധ്യായത്തിൽ ശുംഭനെ വധിക്കുന്നു. പതിനൊന്നാമത്തെ അധ്യായത്തിൽ ദേവിയെ സ്തുതിക്കുകയാണ്. ഈ ഇത്രയും ദുഷ്ടന്മാരെ വധിച്ച ശേഷം ഭഗവ ദേവിയെ നാരായണി സ്തുതിയാണതിലെ. ഈ അഞ്ചാം അധ്യായവും ഈ ദേവി ദൂത സംവാദവും ഈ പതിനൊന്നാം അധ്യായം നാരായണി സ്തുതിയും നിത്യേന പാരായണം ചെയ്യാൻ വളരെ ഉത്തമമാണ്. അത് ഞാൻ മുൻപൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എല്ലാം ചെയ്യാൻ കഴിയ കഴിയാത്തവർക്ക്. അധ്യായം പന്ത്രണ്ടിൽ ദേവി ചരിത മാഹാത്മ്യമാണ് വിവരിക്കുന്നത്. അധ്യായം പതിമൂന്നിൽ സുരഥ വൈശ്യ വരപ്രദാനമാണ്, സുരഥ വൈശ്യന് വരപ്രദാനം ചെയ്യുന്നതാണ്. അപ്പോൾ ഇത്രയുമാണ് നമുക്ക് ദേവി മാഹാത്മ്യത്തെക്കുറിച്ച് പറയുവാനുള്ളത്. കൂടുതൽ സംശയങ്ങളുണ്ടെങ്കിൽ അത് കമൻറ്റ് ചെയ്യുക, അതിന് മറുപടി തരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ദേവിയുടെ അനുഗ്രഹമുണ്ടാകട്ടെ. സർവകർമ്മങ്ങളും ഭഗവാന്റെയും ദേവിയുടെയും പത്മപാദങ്ങളിൽ സമർപ്പിക്കുന്നു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.